നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ നാം അവരിൽ ശാസ്ത്രബോധമാണോ ദൈവബോധമാണോ വളർത്തിയെടുക്കേണ്ടത്? ശാസ്ത്രം രക്ഷകനാണോ ശിക്ഷകനാണോ? പ്രേമുന മന്നാഴി എന്നതോ ആ സഹോദരിയാണെന്ന് വിചാരിക്കുന്നു. രണ്ട് ചോദ്യങ്ങൾ ആ സ്വഭാവത്തിൽ അവർ എഴുതി തന്നിട്ടുണ്ട്, ഒരേ ഉള്ളടക്കമാണ്. ശാസ്ത്രവും മതവും അല്ലെങ്കിൽ ശാസ്ത്രബോധം ദൈവബോധം ഇത് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് എന്നത് ഒരു തെറ്റായ പ്രചരണമാണ്. ഇത് പരസ്പര പൂരകമായ കാര്യങ്ങളാണ്. ചില ഇസ്ലാമിക പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറയാറുള്ളത് ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകൾ പോലെയാണ് വിശ്വാസവും ശാസ്ത്രബോധവും. ഒരു ചിറക് കൊണ്ട് മാത്രം ഒരു പക്ഷിക്കും പറക്കാൻ കഴിയുകയില്ല എന്നതാണ്. അപ്പോൾ നമുക്ക് ശാസ്ത്രം തന്നെ അനിവ ആവശ്യമായ അത്യാവശ്യമായ കാര്യങ്ങളുണ്ട്. ഒരു രോഗം വന്നാൽ നമ്മൾ ചികിത്സിക്കുന്നത് ഈ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഈ ലൗഡ് സ്പീക്കർ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ഞാൻ തൊട്ടുമുമ്പ് ഉപയോഗിച്ച കണ്ണട, ഇതെല്ലാം ശാസ്ത്രത്തിന്റെ സംഭാവനകളാണ്. മനുഷ്യന്റെ ജീവിതത്തെ കുറെ കൂടി എളുപ്പമുള്ളതാക്കുക, സൗകര്യപ്രദമാക്കുക, ഇതാണ് ശാസ്ത്രം എപ്പോഴും നിർവഹിക്കുന്ന ഒരു കാര്യം. അത് അതിന് നിർവഹിക്കാൻ കഴിയുന്നത് പ്രകൃതിയെ മനസ്സിലാക്കുക, അല്ലെ, നാച്ചറിനെ അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിലൂടെയാണ് ശാസ്ത്രം ഈ അതിൻ്റെ ഈ ഒരു കാര്യം സാധിച്ചെടുക്കുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് അതിനപ്പുറത്തുള്ളൊരു കാര്യമാണ്. മനുഷ്യന്റെ ശാസ്ത്രം അവസാനിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് വിശ്വാസത്തിന്റെ കാര്യങ്ങൾ ആരംഭിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. മനുഷ്യന്റെ മൊറാലിറ്റി, ധാർമ്മികത, അല്ലെങ്കിൽ നമ്മൾ മനുഷ്യത്വം എന്ന് പറയുന്ന കാര്യം, ഇതൊരു ശാസ്ത്ര വിഷയമല്ല. ആ കാര്യം നമ്മൾ ശാസ്ത്രത്തോട് ചോദിച്ചിട്ട് കാര്യമില്ല എന്നല്ല, നമ്മൾ ശാസ്ത്രീയമായ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് അതിനെ വിശകലനം ചെയ്താൽ തെറ്റായ ഉത്തരം ലഭിക്കുകയും ചെയ്യും. ഉദാഹരണം പറഞ്ഞാൽ ബോധ്യപ്പെടും. ഒരു ഇതുപോലെ ഒരു ഉച്ച, നമ്മൾ ഒരു ഉച്ച സമയത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉച്ച സമയത്ത് എൻ്റെ കയ്യിൽ, ഒരാളുടെ കയ്യിൽ ഭക്ഷണമുണ്ട്, എനിക്ക് കഴിക്കാനുള്ള ഭക്ഷണം. ഞാനൊരു ഓഫീസിലോ കടയിലോ ഓടി ജോലി ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഉച്ചക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് കഴിക്കാനുള്ള ഭക്ഷണമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ എന്നെപ്പോലെ വിശക്കുന്ന അല്ലെങ്കിൽ എന്നെക്കാൾ വിശക്കുന്ന ഒരാൾ കടന്നു വരുന്നു, ഞാൻ എന്ത് ചെയ്യണം? ഈ ചോദ്യം നമ്മൾ സയൻസിനോട് ചോദിക്കുക. ശാസ്ത്രീയമായി ഇതിന് ഒരു ഉത്തരം ആണ് നമുക്ക് ലഭിക്കേണ്ടത് എങ്കിൽ ശാസ്ത്രീയമായിട്ട് ഈ വിശപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലേ, നമ്മളൊക്കെ ഇപ്പോൾ ഇങ്ങനെ അനുഭവിച്ചു തുടങ്ങുകയാണ്. എന്താണ് ഈ സംഗതി?
നമ്മളുടെ ശരീരത്തിലെ കോശങ്ങൾക്ക് എനർജി ആവശ്യമായി വരുന്നു. എനർജിയുടെ ഒരു ഡെഫ് അതിൻ്റെ ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ രാവിലെ കഴിച്ചതൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി എനർജി ലഭിക്കണം, അതിന് ഭക്ഷണം വേണം. ആ സന്ദേശം, എനർജി ആവശ്യമുണ്ട് എന്ന സന്ദേശം ഈ കോശങ്ങൾ തലച്ചോറിന് നൽകുന്നു. തലച്ചോറ് തിരിച്ച് നമ്മളുടെ ബോഡിക്ക് അത് കോശങ്ങൾക്ക് നൽകു ബോഡിക്ക് നൽകുമ്പോഴാണ് നമുക്ക് വിശക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ശാസ്ത്രീയമായി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭക്ഷണം കഴിക്കണം. അപ്പൊ ഞാൻ ഭക്ഷണം കഴിക്കാതെ എൻ്റെ ഭക്ഷണം മറ്റൊരാൾക്ക് നൽകുന്നതിനോ അല്ലെങ്കിൽ എനിക്കാവശ്യമായ അളവിൽ കഴിക്കാതെ മറ്റൊരാളുമായി പകുത്തു കഴിക്കുന്നതിനോ എന്തില്ല, ഒരു ന്യായവുമില്ല, ഒരു ഒരു ശാസ്ത്രീയതയുമില്ല. അത് അശാസ്ത്രീയമാണ്. അതുകൊണ്ടാണ് ലോകത്തിലെ ഒരു ജീവികളും ഇത് ചെയ്യുന്നില്ല. അവര് അവർക്ക് വിശക്കുമ്പോൾ ആ ഭക്ഷണം വേറെ ഒരു സഹജീവിക്ക് നൽകി നൽകുക എന്ന പണി ലോകത്ത് ഒരു ജീവിയും ചെയ്യില്ല. അമ്മമാർ മക്കൾക്ക് വേണ്ടി ആ അമ്മമാരുടെ ശൈശവത്തിന്റെ കാലത്ത് ഇത് ചെയ്യുന്നുണ്ട്. അത് അവരുടെ ജനിതകത്തിലുള്ളൊരു കാര്യമാണ്. അല്ലാതെ എൻ്റെ കയ്യിലുള്ള ഭക്ഷണം മറ്റൊരു ജീവിക്ക് കൂടി തൻ്റെ സഹജീവിക്ക് പകുത്തു നൽകുക എന്നതൊരു ജീവിയും ചെയ്യുന്നില്ല. കാരണം അവർ പ്രകൃതി നിയമം അനുസരിച്ചാണ് ജീവിക്കുന്നത്. വളരെ ശാസ്ത്രീയമായിട്ടാണ് അല്ലേ? എല്ലാം ശാസ്ത്രീയമായിരിക്കണം, സർവകാര്യങ്ങളും ശാസ്ത്രീയമായിരിക്കണമെന്ന് ശഠിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ ജീവികളൊക്കെ വളരെ ശാസ്ത്രീയമായിട്ടാണ് ജീവിക്കുന്നത്, പ്രകൃതി നിയമം അനുസരിച്ച്. അതുകൊണ്ട് തന്നെ അവരാർക്കും ഒന്നും നൽകാറില്ല. പക്ഷെ മനുഷ്യൻ ശാസ്ത്രം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. മനുഷ്യന്റെ മൊറാലിറ്റി, മനുഷ്യത്വം മുതലായ കാര്യങ്ങൾ അത് സയൻസിന്റെ മേഖലയല്ല. അവർ അത് നമുക്ക് വേറെ നേരത്തെ ഇവിടെ ജി കെ അവതരണത്തിലൊക്കെ പറഞ്ഞ ഇതിനപ്പുറത്ത് നിന്നുള്ള നമ്മുടെ ശരീരത്തിനും ഈ പ്രകൃതിക്കും അതിന്റെ നിയമങ്ങൾക്കും അപ്പുറത്തുള്ള ഒരു സ്രോതസ്സിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതാണ്. ഈ സമം എം സി സ്ക്വയർ എന്നത് ഫിസിക്സ് ആണ്, സയൻസ് ആണ്, ഫിസിക്സ് ആണ് നമുക്കറിയാം അല്ലെ? അതാണ് ആറ്റമിക് എനർജിയുടെയും ആറ്റം ബോംബിന്റെയും ഒക്കെ അടിസ്ഥാനമായിട്ടുള്ള തത്വം. ഈ തത്വ ഈ തത്വം സയൻസ് ആണ്. പക്ഷേ ഈ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ആറ്റം ബോംബ് ഉണ്ടാക്കണോ ആറ്റമിക് എനർജി ഉണ്ടാക്കണോ? ഈ ചോദ്യം നമ്മൾ ഫിസിക്സിനോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഇനി ഉണ്ടാക്കിയാൽ തന്നെ അത് എവിടെ ഉപയോഗിക്കണം, ഉപയോഗിക്കാൻ പാടുണ്ടോ പാടില്ല, എവിടെ ഉപയോഗിക്കണം, ഇതൊന്നും സയൻസിനോട് ചോദിച്ചിട്ട് കാര്യമില്ല, സയൻസിന്റെ മേഖലയല്ല. അപ്പോ പിന്നെ ശാസ്ത്രം നമുക്ക് ആവശ്യമാണ്. അത് ഒരു പരിധിവരെ വിശ്വാസത്തിന് പൂരകവുമാണ്. കാരണം വിശുദ്ധ ഖുർആൻ പ്രകൃതി പ്രതിഭാസങ്ങളെ കുറിച്ച് പറയുന്നത് അത് ദൈവത്തിന്റെ അടയാളമാണ്, ദൈവത്തിലേക്കുള്ള ചൂണ്ടുപലകകളാണ്.
ആകാശഭൂമികളുടെ അഥവാ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിലും രാപ്പകലുകളുടെ മാറി മാറി വരലിലും നിങ്ങൾക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ കഴിയുന്ന സൂചനകളുണ്ട്, അടയാളങ്ങളുണ്ട്, ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ലേ, അതെങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അഥവാ ഒട്ടകത്തിന്റെ അനാട്ടമി നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ കഴിയും. അത് നിങ്ങൾ ആലോചിക്കണം, ചിന്തിക്കണം, പഠിക്കണം എന്നാണ് ഖുർആൻ പറയുന്നത്. അത് ദൈവത്തിലേക്ക് നമ്മെ എത്തിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷെ എല്ലാ കാര്യങ്ങളും ശാസ്ത്ര, അപ്പോ കുട്ടികളിൽ ശാസ്ത്രബോധമാണോ ഉണ്ടാക്കേണ്ടത്, ധാർമ്മിക ബോധമാണോ ഉണ്ടാക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഈ രണ്ട് ബോധവുമാണ് ഉണ്ടാക്കേണ്ടത്. നേരത്തെ ഇവിടെ ഇൻസ്റ്റിങ്സ്, ഈ പിന്നെ അഗമ്യഗമനം, രക്തബന്ധുക്കളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ ഒരു കാര്യം ജി കെ പറഞ്ഞു എന്നാണ് ഞാൻ ഓർക്കുന്നത്. ശാസ്ത്രീയമായിട്ട് അത് പോസിബിളാണ്, സാധ്യമാണ്. ശാസ്ത്രീയമായിട്ട് അതിലെന്തോ ഭയങ്കര കുഴപ്പമുണ്ടെന്ന് പറയാൻ പറ്റില്ല. അതേസമയം അത് ധാർമ്മികമായിട്ട് തെറ്റാണ്. അപ്പൊ ഒരു കാര്യം സയന്റിഫിക് ആണോ അല്ലേ എന്നത് മാത്രമല്ല, അത് മോറലാണോ അല്ലേ, അത് മാനുഷികമാണോ അല്ലേ എന്നുകൂടി മനസ്സിലാക്കുകയും കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുക എന്നത്. അപ്പൊ ഇത് രണ്ടും ചേർന്നതാണ് മനുഷ്യൻ, മനുഷ്യന്റെ ജീവിതം എന്നത് എന്ന് പറയുന്നത്.